നമ്മുടെ ഇടയിൽ പല ആൾക്കാർക്കും മുഖത്ത്, അതായത് കണ്ണിന് താഴെയായിട്ടും കാലിലൊക്കെ നീര് വരുമ്പോൾ എല്ലാവരും പറയുന്നതാണ് നമ്മുടെ ക്രിയാറ്റിനിൻ്റെ ലെവൽ ഒന്ന് നോക്കാൻ. അപ്പോൾ ഈ ക്രിയാറ്റിനിൻ എന്താണ്, അല്ലെങ്കിൽ ക്രിയാറ്റിനിൻ്റെ ലെവൽ കൂടുതലായി നിൽക്കുന്നവരുടെ ഭക്ഷണക്രമം എന്തൊക്കെയാണ് എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ഞാൻ Dr Priya, കലോഞ്ചി ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. ക്രിയാറ്റിനിൻ എന്താണ്? ക്രിയാറ്റിനിൻ എന്താണ് എന്നറിയുന്നതിന് മുമ്പ് ക്രിയാറ്റിൻ എന്താണെന്ന് നോക്കാം. നമ്മുടെ ശരീരത്തിലെ പേശികൾ, പ്രധാനമായിട്ടും സ്കെലിറ്റൽ മസിൽസ്. സ്കെലിറ്റൽ മസിൽസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലും കാലിലൊക്കെയുള്ള മസിൽസ്, അതായത് നമ്മുടെ ചലനത്തിന് സഹായിക്കുന്ന പേശികൾ. ഈ പേശികൾക്ക് വേണ്ട ഊർജ്ജമാണ് ക്രിയാറ്റിൻ എന്നുള്ളത്. ഈ ഒരു ക്രിയാറ്റിൻ എന്ന് പറയുന്ന ഊർജ്ജം നമ്മുടെ ശരീരത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. ഇവയുടെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റായിട്ട് വരുന്ന ഒന്നാണ് ക്രിയാറ്റിനിൻ. ഈ ക്രിയാറ്റിനിൻ നമ്മുടെ ശരീരത്തിലെ ഒരു വേസ്റ്റ് പ്രോഡക്റ്റായിട്ട് വരികയും അത് വൃക്ക അരിച്ച് മൂത്രത്തിലൂടെ പുറന്തള്ളുകയാണ് നോർമലി നടക്കുന്ന പ്രോസസ്സ്. ഇത് നമ്മുടെ എല്ലാവരുടെയും ശരീരത്തിൽ നടക്കുന്ന ഒരു പ്രവർത്തനമാണ്. അപ്പോൾ ക്രിയാറ്റിനിൻ ഉണ്ട് എന്ന് പറയുമ്പോൾ ആരും അതൊരു വിഷവസ്തുവായിട്ട് കാണേണ്ടതില്ല, ഇത് എല്ലാവരുടെയും ശരീരത്തിലുള്ളതാണ്. ഈ ക്രിയാറ്റിനിൻ്റെ ലെവൽ ഒരു നോർമൽ ലിമിറ്റ് ഉണ്ട്. അതായത് ഒരു നൂറ് എം എൽ എടുക്കുകയാണെങ്കിൽ പോയിൻറ്റ് എട്ട് മുതൽ ഒന്നേ പോയിൻറ്റ് രണ്ട് മില്ലിഗ്രാം വരെ ഉണ്ടാവാം. അത് നോർമൽ ലിമിറ്റാണ്. അതിലും അധികമായി പോകുമ്പോൾ അതാണ് നമ്മുടെ ശരീരത്തിന് ദോഷമായി മാറുകയും അത് നമുക്ക് ക്രിയാറ്റിനിൻ്റെ ലെവൽ കൂടുതലായിട്ട് നിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പല രോഗങ്ങളിലേക്കും എത്തിക്കുന്നുണ്ട്. അതിലൊന്നാമത്തെയും പ്രധാനത്തെയും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നമ്മുടെ വൃക്ക രോഗങ്ങളിലേക്ക് പോവുകയാണ് ചെയ്യുക. അപ്പോൾ ഈ ക്രിയാറ്റിനിൻ കൂടാൻ പല കാരണങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് അതിനുള്ള കാരണങ്ങൾ എന്ന് നോക്കാം. ഒന്നാമതായി പറയുകയാണെങ്കിൽ ക്രിയാറ്റിനിൻ എന്ന് പറയുന്ന ഈ ഒരു പ്രോട്ടീൻ കൂടുതലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ അധികമായിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ പ്രോട്ടീൻ കൂടുതലാണ്. നമ്മുടെ ഇന്നത്തെ ഒരു ജീവിതശൈലി എന്ന് പറഞ്ഞെങ്കിൽ ഒരുപാട് പ്രോട്ടീൻ കഴിക്കുന്നുണ്ട്. നമുക്കത് ഇറച്ചി ആയിക്കോട്ടെ, അല്ലെങ്കിൽ മീനായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് പല പ്രോട്ടീൻസ് ആയിക്കോട്ടെ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി പറയുകയാണെങ്കിൽ റെഡ് മീറ്റ് അധികമായി കഴിക്കുന്ന ആൾക്കാർക്ക്, ഇതോടൊപ്പം തന്നെ ഈ ഒരു റെഡ് മീറ്റ് അധികമായി കഴിക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ ചിലപ്പോൾ നമ്മൾ ജിമ്മിലൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ അവിടെ നിന്ന് കുറേ പ്രോട്ടീൻ പൗഡർ കൂടി കഴിക്കുന്നുണ്ട്. അപ്പോൾ അധികമായി പ്രോട്ടീൻ എത്തുകയും അതിൻ്റെ ഭാഗമായിട്ട് ക്രിയാറ്റിനിൻ്റെ ലെവൽ കൂടുതലായിട്ട് നിൽക്കാം. ഇനി അമിതവണ്ണമുള്ള ആൾക്കാരാണ്, പക്ഷേ നമ്മുടെ ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ സെഡൻഡറി ആണ്, അങ്ങനെയും ക്രിയാറ്റിനിൻ്റെ ലെവൽ കൂടുതലായിട്ട് നിൽക്കും. ഇനി വൃക്കകൾക്കോ ലിവറിനോ എന്ത് കരളിനോ ഒക്കെ രോഗങ്ങൾ ബാധിച്ച ആൾക്കാരാണെങ്കിൽ കൃത്യമായിട്ട് അതുവഴി ഒരു കംപ്ലീറ്റ് ആയിട്ട് വേസ്റ്റ് പ്രോഡക്ട്സ് പുറത്തേക്ക് പോവാതെ വരികയും അതുവഴി കൂടുതലായിട്ട് നിൽക്കും. ഇതൊന്നുമല്ല, ചില മരുന്നുകൾ കഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ കീമോതെറാപ്പി പോലെ ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നവർക്കാണെങ്കിൽ അതുവഴി നമുക്ക് ക്രിയാറ്റിനിൻ്റെ ലെവൽ കൂടുതലായിട്ട് നിൽക്കുന്നത് കാണാം. ഇനി അമിതമായിട്ട് വ്യായാമം ചെയ്യുന്ന ആൾക്കാർ, വ്യായാമം ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലതാണ്, പക്ഷേ എന്തും അധികമായാലും നമുക്ക് ദോഷം ചെയ്യും. അതുപോലെ തന്നെയാണ് കഠിനമായ വ്യായാമം ചെയ്യുന്ന ആൾക്കാർ ഒന്നോ രണ്ടോ മണിക്കൂർ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുന്നുണ്ടാവും, വൈകുന്നേരം നടക്കാൻ പോകുന്നുണ്ടാവും, അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ വേറെ എന്തെങ്കിലും ഒരു വ്യായാമം ചെയ്യുന്നുണ്ടാവും. ഇനി കഠിനമായിട്ട് കിടന്ന് വ്യായാമം ചെയ്യുക, ഇനി കഠിനമായി വ്യായാമം ചെയ്ത് പെട്ടെന്ന് ബോഡി വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു ബോഡി വെയിറ്റിൻ്റെ കൺട്രോൾ മാറ്റുകയാണ്, അല്ലെങ്കിൽ കീറ്റോ ഡയറ്റ് പോലുള്ള ഡയറ്റ് എടുക്കുന്നു, കഠിനമായ വ്യായാമം ചെയ്യുന്നു, ഇതൊക്കെ നമുക്ക് ക്രിയാറ്റിനിൻ്റെ ലെവൽ കൂടാൻ കാരണമാവും. അപ്പോൾ നമുക്ക് വ്യായാമം ചെയ്യുമ്പോൾ ഒരു അര മുതൽ മുക്കാൽ മണിക്കൂർ വരെ മാത്രം വ്യായാമം മതി. നമ്മുടെ ശരീരത്തിൻ്റെ ഘടന അനുസരിച്ച് കൃത്യമായിട്ടൊരു വ്യായാമം ചെയ്യുകയാണെങ്കിൽ ഇതൊന്നും പ്രശ്നമുണ്ടാവില്ല. ഇത് കൂടാതെ തന്നെ ചിലപ്പോൾ പാരമ്പര്യമായ ചില കാരണങ്ങൾ കൊണ്ട് വൃക്കകൾക്ക് രോഗമുണ്ടാകും. ഇപ്പം nephropathy, I G G nephropathy പോലെയുള്ള കണ്ടീഷൻസ് ഉള്ളവർക്കും ക്രിയാറ്റിനിൻ്റെ ലെവൽ കൂടുതലായിട്ട് നിൽക്കാം. ഇതല്ലാതെ നമുക്ക് പെട്ടെന്നുണ്ടാകുന്ന വല്ല പൊള്ളലോ അല്ലെങ്കിൽ പാമ്പ് കടിയൊക്കെ ഏൽക്കുന്ന സമയത്ത് ആ ഒരു ഹീമോലൈറ്റിക് ആക്ടിവിറ്റി മൂലം വൃക്കയ്ക്ക് ലോഡ് വരികയും അതുവഴി വരാം. ഇനി യൂറിക് ആസിഡൊക്കെ കൂടുതലായിട്ട് നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ നമുക്കറിയാം യൂറിക് ആസിഡിൻ്റെ ഒരു എഴുപത് ശതമാനം നമ്മുടെ മൂത്രത്തിലൂടെ വൃക്കയുടെ സഹായത്തോടെയാണ് പുറന്തള്ളുന്നത്. അപ്പം യൂറിക് ആസിഡൊക്കെ കൂടുതലായിട്ട് നിൽക്കുമ്പോൾ നമ്മുടെ kidney ക്ക് അല്ലെങ്കിൽ ലോഡ് കൂടുതലാവും. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ പറഞ്ഞ ക്രിയാറ്റിനിൻ്റെ ലെവൽ കൂടുതലായി നിൽക്കാം. ഇനി kidney ക്ക് മറ്റ് പല ഇൻഫെക്ഷൻസ് റിക്കറൻ്റ് ആയിട്ട് വരുന്നു. അതുപോലെ തന്നെയാണ് kidney ക്ക് കല്ലുകൾ വരിക. ഇപ്പം സ്റ്റോൺസ് ഒക്കെ ഫോം ചെയ്യുന്നവരാണെങ്കിൽ അപ്പം അങ്ങനെ ഒരു ടെൻഡൻസി ഒക്കെ ഉള്ളവരാണ്. ഇപ്പം നിങ്ങളുടെ ഭക്ഷണ രീതിയിൽ എപ്പോഴും ഇലക്കറികളും ഒക്കെയാണ് നിങ്ങൾ കഴിക്കുന്നത്, നിങ്ങൾ അതോടൊപ്പം തന്നെ വേണ്ട രീതിയിൽ വെള്ളം കുടിക്കുന്നില്ല, അതൊക്കെ നമുക്ക് സ്റ്റോൺ ഫോം ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ടാകും. ഇങ്ങനെ അധികമായിട്ട് സ്റ്റോൺ ഫോം ചെയ്യുന്നത് നമുക്ക് kidney ക്ക് ഉണ്ടാക്കുന്ന ഒരു പ്രഷർ കൂട്ടുകയും അല്ലെങ്കിൽ കൃത്യമായ ഒരു ബ്ലഡ് സപ്ലൈ ഉണ്ടാവാതെ വരികയും അത് നമുക്ക് ക്രിയാറ്റിനിൻ്റെ ലെവൽ കൂടുതലായിട്ട് നിൽക്കാൻ വേണ്ടി കാരണമാവുന്നുണ്ട്. ഈ പറഞ്ഞ കാരണങ്ങൾ കൊണ്ടാണ് പ്രധാനമായിട്ടും നമുക്ക് ഇന്ന് നമുക്ക് ക്രിയാറ്റിനിൻ്റെ ലെവൽ കൂടുതലായിട്ട് നിൽക്കുന്നത്. പക്ഷേ ഈ പ്രശ്നം അല്ലെങ്കിൽ ക്രിയാറ്റിനിൻ്റെ ലെവൽ ഇന്ന് കൂടുതലായിട്ട് ചെറുപ്പക്കാരെ ബാധിക്കാനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈൽ തന്നെയാണ്. അതായത് നമ്മുടെ ഒരു ഭക്ഷണ രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ റെഡ് മീറ്റ് അധികമായി കഴിക്കുന്നു, നമ്മൾ മധുരം അധികമായി കഴിക്കുന്നു. ഈ റെഡ് മീറ്റൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ പെട്ടെന്ന് ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ നീർക്കെട്ട് ഉണ്ടാക്കുന്ന ഒന്നാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഈ ഒരു നീർക്കെട്ട് ഉണ്ടാവുകയും നമ്മുടെ കോശങ്ങളിൽ നീർക്കെട്ട് ഉണ്ടാവുകയും അത് നമുക്ക് ജീവിതശൈലി രോഗങ്ങളിലേക്ക് പോകുന്നുണ്ട്. അതുപോലെ തന്നെ പ്രമേഹമൊന്നും നിയന്ത്രണമല്ലാതെ പോവുക. നമ്മൾ നല്ലപോലെ കാർബണേറ്റഡ് ഡ്രിങ്ക്സും കോള പോലെയുള്ള ഡ്രിങ്ക്സൊക്കെയാണ് സ്ഥിരമായി കഴിക്കുന്നത്. നമുക്ക് പ്രമേഹവും അതുപോലെ തന്നെ ബി പി ഒക്കെ ഉണ്ട്. ഇതൊന്നും വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാതെ പോകുന്നതിൻ്റെ ഭാഗമായിട്ട് അൺകൺട്രോൾഡ് ആയിട്ട് ഈ പ്രമേഹമൊക്കെ പോകുമ്പോൾ ഏറ്റവും ആദ്യം ബാധിക്കുന്നത് വൃക്കയാണ്. അതുകൊണ്ടാണ് ഇന്ന് ചെറുപ്പക്കാർക്ക് ഈ ഒരു പ്രശ്നം കൂടുതലായിട്ട് നിൽക്കുന്നത്. ഇന്ന് പല ആൾക്കാരെ നോക്കിക്കഴിഞ്ഞാൽ കോമൺ ആയിട്ട് അവരുടെ ക്രിയാറ്റിനിൻ്റെ ലെവൽ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു ബോർഡർ ലിമിറ്റിലായിരിക്കും കാണുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഹാബിറ്റൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇത് കൂടുതലായിട്ട് നിൽക്കുന്നത്. അപ്പം ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചറിയാൻ പല ലക്ഷണങ്ങളും നമ്മുടെ ശരീരം തന്നെ കാണിക്കാറുണ്ട്. അതിൽ ഒന്നാമതെന്ന് പറഞ്ഞാൽ നമ്മുടെ കാലിൽ നീരുണ്ട്. കാലൊക്കെ തൂക്കിയിട്ടിരുന്ന് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് കാലിൽ ഭയങ്കര നീര്, മുഖത്ത് നീരായിട്ട് വരും. അതുപോലെ തന്നെ മൂത്രം എപ്പോഴും കലങ്ങി പോകുന്ന പോലെ കാണാം. മൂത്രത്തിൽ പതയായിട്ട് പ്രസൻറ്റ് ചെയ്യാം. ഇനി മൂത്രത്തിൽ ചില ചില ആൾക്കാരിലൊക്കെ രക്തത്തിൻ്റെ പ്രസൻസ് കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ പോയി തോന്നലുണ്ടാവുക, പക്ഷെ മൂത്രം കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടില്ല എന്നുള്ളൊരു തോന്നൽ, സ്കിന്നിലൊക്കെ ചില സ്ഥലത്ത് ചൊറിച്ചിലായിട്ട് അനുഭവപ്പെടും. ഈ വക പ്രശ്നങ്ങളൊക്കെ ക്രിയാറ്റിനിൻ കൂടുതലായിട്ട് നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഉണ്ടാകാറുണ്ട്. നമ്മുടെ ശരീരത്തിൽ ഈ ക്രിയാറ്റിനിൻ എന്ന് പറയുന്നൊരു കണ്ടന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പുറന്തള്ളേണ്ട ഒന്നാണ്. അപ്പം അതിങ്ങനെ നമ്മുടെ ശരീരത്തിൽ കെട്ടിക്കിടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് സ്കിന്നിൽ ചൊറിച്ചിൽ വരുന്നത്. ഇനി സ്കിന്നിൽ ചൊറിച്ചിൽ വരുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ഓക്കാനം, ഛർദിൽ പോലെയുള്ള ബുദ്ധിമുട്ടും, ഭയങ്കരമായൊരു ക്ഷീണം, ഒരു തലയ്ക്കൊരു കനം പോലെ, ഒരു കോൺഷ്യസ്നെസ് ഇല്ലാത്തത് പോലെയൊക്കെ, ഒരു തലയ്ക്കൊരു മന്ദത പോലെയൊക്കെ പ്രസൻറ്റ് ചെയ്യുന്നതൊക്കെ ഈ ഒരു ക്രിയാറ്റിൻ ലെവൽ പീക്ക് ലെവലിലോട്ടൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് കാണിക്കാറുണ്ട്. അപ്പം നമ്മുടെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ കാലിൽ നീരോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്നൊരു ഡോക്ടറെ തന്നെ കാണിക്കുക. അപ്പോൾ ക്രിയാറ്റിനിൻ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ കൂടുതലായിട്ട് വരുന്ന കണ്ടീഷനിലാവുമ്പോഴത്തേക്കും നമ്മുടെ വൃക്ക ഫെയിലിയറിലോട്ടൊക്കെ പോകുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ ലക്ഷണങ്ങളൊക്കെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കുകയും കൃത്യമായ രോഗനിർണയം തന്നെ വേണം. അതിന് നമ്മൾ ബ്ലഡും യൂറിനും ഒക്കെയാണ് ആദ്യം തന്നെ ചെക്ക് ചെയ്യുക. അപ്പോൾ അതിൽ ആ ക്രിയാറ്റിനിൻ ലെവലാണ് നോക്കുക. വൺ പോയിൻറ്റ് ടു എന്ന് പറയുന്ന ഒരു അപ്പർ ലിമിറ്റിൽ അധികമായി പോകുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ഭക്ഷണത്തിൽ ആദ്യം ശ്രദ്ധ കൊടുക്കണം. ഭക്ഷണത്തിലൊരു കൺട്രോളിൽ വരുന്നതിനോടൊപ്പം തന്നെ കൃത്യമായൊരു ഡോക്ടറുടെ കൺട്രോളിൽ മാത്രം ചികിത്സിക്കേണ്ട ഒരു കണ്ടീഷനാണ് ഈ ഉയർന്ന ക്രിയാറ്റിനിൻ ലെവൽ എന്ന് പറയുന്നത്. അപ്പം ക്രിയാറ്റിനിൻ്റെ ഡയറ്റ് എങ്ങനെയാണ് സെറ്റ് ചെയ്യാന്ന് നോക്കാം. ക്രിയാറ്റിനിൻ ലെവൽ കൂടുതലായി നിൽക്കുന്ന ആൾക്കാർ ഏറ്റവും ആദ്യം ചെയ്യേണ്ടതെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് പുകവലി, മദ്യപാനം പോലുള്ള ശീലമുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ്ലി നിർത്താൻ വേണ്ടി തയ്യാറാവണം. നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ മദ്യപിക്കുന്നതിൻ്റെ വഴി ഏറ്റവും ആദ്യം നമ്മുടെ ഈ ടോക്സിൻ എത്തുന്നത് നമ്മുടെ ലിവറിലാണ്. ക്രിയാറ്റിനിൻ്റെ ഒരു പ്രോപ്പർ സർക്കുലേഷൻ അല്ലെങ്കിൽ പ്രോപ്പറായിട്ടൊരു പാത്വേ എന്ന് പറഞ്ഞാൽ ലിവറും kidney യും ഒക്കെ വേണം. ഇപ്പം നമ്മൾ ലിവറിനെ പിന്നെയും മുറിവേൽപ്പിക്കുന്നതിന് മുൻപ് തന്നെ നമ്മൾ ഈ മദ്യപാനം പോലുള്ള ശീലങ്ങൾ നിർത്തുക. മദ്യത്തിൽ നമ്മൾ അസറ്റാൽഡിഹൈഡ് എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുകയും അത് നമുക്ക് ശരീരത്തിന് തന്നെ ഒരു ടോക്സിനായിട്ട് ആക്ട് ചെയ്യുകയും വീണ്ടും ഒരു ലിവർ ഫെയിലിയറിലോട്ട് പോകും. അപ്പോൾ ഈ ഒരു പാത്വേ പിന്നെയും ബ്ലോക്ക് ആവും, അത് നമുക്കൊരു ഫെയിലിയറിലോട്ട് പോകും. അപ്പോൾ നമ്മൾ ആദ്യം അത് നിർത്തുക. ഇനി അതുപോലെ തന്നെ പുകവലി എന്ന് പറയുന്ന ശീലമുണ്ടെങ്കിൽ നമുക്കറിയാം നമ്മുടെ ആ ഒരു നിക്കോട്ടിൻ അല്ലെങ്കിൽ ടുബാക്കോ എന്ന് പറയുന്ന ഒരു കണ്ണിൻ്റെ രക്തത്തിൽ വരുന്നത് വഴി നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് ആയിരിക്കില്ല, വേണ്ട രീതിയിലുള്ള ഓക്സിജൻ നമ്മുടെ ശരീരത്തിന് കിട്ടില്ല. അപ്പോൾ നമ്മുടെ വൃക്കകൾക്ക് വേണ്ട രീതിയിലുള്ള ഓക്സിജൻ കിട്ടാതെ വന്നിട്ടുണ്ടെങ്കിൽ, കൃത്യമായ ഒരു ബ്ലഡ് സപ്ലൈ ഇല്ലെങ്കിൽ വൃക്കകൾക്ക് കൃത്യമായിട്ടൊരു ഫംഗ്ഷൻ ചെയ്യാൻ പറ്റില്ല. അതുവഴി നമുക്ക് ഈ ക്രിയാറ്റിനിൻ്റെ ലെവൽ വീണ്ടും പ്രശ്നത്തിലേക്ക് പോകും. അപ്പോൾ ആദ്യം ഈ ഒരു ശീലമുള്ളവർ കംപ്ലീറ്റ്ലി നിർത്തുക. ഇനി അടുത്തതായിട്ട് നമ്മൾ റെഡ് മീറ്റ് കംപ്ലീറ്റ്ലി ഒഴിവാക്കുക. റെഡ് മീറ്റ് എന്ന് പറയുമ്പോൾ പോത്തിറച്ചി, പന്നിയിറച്ചി, താറാവിറച്ചി ഇവ കംപ്ലീറ്റ് ആയിട്ട് നിർത്തുക. ഈ റെഡ് മീറ്റ് നമ്മുടെ ശരീരത്തിൽ വീണ്ടും വീണ്ടും നീർക്കെട്ട് ഉണ്ടാക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇത് കംപ്ലീറ്റ്ലി നിർത്തുകയാണെങ്കിലും ഒരു പരിധി വരെ നമുക്ക് ക്രിയാറ്റിൻ്റെ ലെവൽ വലിയ രീതിയിൽ കൂടാതിരിക്കുന്നത് കാണാം. അപ്പോൾ ഈ ക്രിയാറ്റിനിൻ എന്ന് പറയുന്ന ഒരു പ്രോട്ടീൻ ആയതുകൊണ്ട് പല ആൾക്കാർക്കും ഡൗട്ട് ഉണ്ടാകും നമ്മൾ കംപ്ലീറ്റ്ലി പ്രോട്ടീൻ എല്ലാം നിർത്തണമെന്ന്. എല്ലാ പ്രോട്ടീനും നിങ്ങൾ നിർത്തേണ്ട കാര്യമില്ല, കാരണം നമ്മുടെ ശരീരത്തിന് വേണ്ടതുമാണ് കുറച്ച് പ്രോട്ടീൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിന് എല്ലാ ഫംഗ്ഷൻസിനും പ്രോട്ടീൻ അത്യാവശ്യമാണ്. അതുകൊണ്ട് നമുക്ക് വെജിറ്റബിൾ പ്രോട്ടീൻസ് കഴിക്കാം. നിങ്ങൾ അനിമൽ പ്രോട്ടീൻസ് കഴിവതും കുറയ്ക്കുക. ഇപ്പോൾ ഷെൽ ഫിഷ്, അതായത് കക്ക, ഞണ്ട്, കൊഞ്ച്, കണവ ഇങ്ങനത്തെയുള്ള ഷെൽ ഫിഷസുകൾ ഒഴിവാക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് പാലും പാലുൽപ്പന്നങ്ങളും കംപ്ലീറ്റ്ലി നിർത്തുന്നത് ക്രിയാറ്റിനിൻ ലെവൽ കുറയ്ക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കും. ഇതോടൊപ്പം തന്നെ പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങൾ, ഇപ്പം ധാന്യങ്ങളുടെ കേസ് എടുക്കുകയാണെങ്കിൽ നമ്മളിപ്പം ചോറ് കഴിക്കുന്നവരാണെങ്കിൽ ഇപ്പം മറ്റ് രോഗങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മൾ അന്നജം കഴിക്കുമ്പോഴാണെങ്കിൽ മാക്സിമം ഫൈബർ അടങ്ങിയ തവിടോട് കൂടിയുള്ള അരി ഉപയോഗിക്കുക. വെള്ള അരി അല്ലെങ്കിൽ മൈദ, അതുപോലെ തന്നെ ഗോതമ്പൊക്കെ നമ്മൾ ആട്ടയായിട്ട് മേടിച്ച് ഉപയോഗിക്കുന്നവരാണെങ്കിൽ ആ ഒരു പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങൾ കംപ്ലീറ്റ്ലി ഒഴിവാക്കുക. റിഫൈൻഡ് ആയിട്ടുള്ള ഫ്ലോറാണ് മൈദ. അപ്പോൾ അതിൽ യാതൊരുവിധ നാരുകളും ഇല്ല, അത് നമ്മുടെ ശരീരത്തിന് വീണ്ടും ദോഷം ചെയ്യും. അപ്പോൾ മാക്സിമം നിങ്ങൾ ചോറ് കഴിക്കുകയാണെങ്കിൽ കുത്തരി ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. പക്ഷേ എപ്പോഴും ഒരു ക്രിയാറ്റിനിൻ പേഷ്യൻറ്റ് അവരുടെ ഡയറ്റ് സെറ്റ് ചെയ്യുമ്പോൾ അവരുടെ ഡോക്ടറുടെ കൺസൾട്ടേഷൻ പ്രകാരം തന്നെ ആയിരിക്കണം.
നമ്മൾ പച്ചക്കറികളിലും പഴവർഗ്ഗങ്ങളിലും ധാരാളം ധാതുക്കൾ, അതായത് മിനറൽസ് ഉണ്ട്. അതായത് സോഡിയവും പൊട്ടാസ്യം മഗ്നീഷ്യം ഒക്കെ. ഈ ക്രിയാറ്റിനിൻ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ കൂടുതലായി നിൽക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു ലെവൽ എപ്പോഴും ഹൈ ആയിട്ടിരുന്നാൽ അത് നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യും. അതുകൊണ്ട് തന്നെ അവർ മിക്കവാറും അവർ പച്ചക്കറികളൊക്കെ കഴിക്കും, ഇലക്കറികളൊക്കെ കഴിക്കുന്ന സമയത്ത് അവർ വേവിച്ച് അതിൻ്റെ വെള്ളം ഊറ്റിക്കളഞ്ഞ് ആണ് കഴിക്കാറ്. അപ്പം ലീച്ചിങ് എന്ന് പറയുന്ന ഈ ഒരു പ്രോസസ്സ് വഴിയാണ് അവർ പ്രധാനമായും കഴിക്കാറ്. അപ്പം ഒരുവിധമൊക്കെ നോർമലാണ്, അല്ലെങ്കിൽ അതിന് ടെൻഡൻസി ഉള്ള ആൾക്കാരാണെങ്കിൽ ഇത് കഴിക്കുമ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ ക്രിയാറ്റിനിൻ ലെവൽ കൂടാതിരിക്കും. ഇനിയിപ്പം ഇങ്ങനെ കഴിക്കുന്നവരാണെങ്കിൽ അവരുടെ ഡോക്ടറോട് ചോദിച്ച് കൃത്യമായിട്ട് എത്ര അളവിലാണ് അവർക്ക് വേണ്ട മിനറൽസ് എന്ന് ഉറപ്പാക്കിയ ശേഷം മാത്രം ഭക്ഷണം കഴിക്കാവുള്ളൂ. ഇനിയിപ്പോൾ ഫ്രൂട്ട്സ് കഴി ഇപ്പം നമ്മൾ ഏത്തപ്പഴമൊക്കെ ആണെങ്കിൽ ധാരാളം സോഡിയവും പൊട്ടാസ്യം ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ അപ്പം ആ ലെവൽ കൂടി പോകാതിരിക്കാൻ വേണ്ടി അത് പുഴുങ്ങിയിട്ട് മാത്രം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം ഇങ്ങനെയൊക്കെ നമ്മൾ ഒരു പരിധി വരെ ശ്രദ്ധിക്കുകയാണ് എങ്കിലും നമുക്കൊരു പരിധി കൂടുതൽ ക്രിയാറ്റിനിൻ ലെവൽ കൂടാതെ പോകുന്നത് കാണാം. ഇതോടൊപ്പം തന്നെ അധികമായിട്ട് വ്യായാമം ചെയ്യാതിരിക്കുക, അത് നമ്മൾ ആദ്യമേ ശീലിക്കുക. അതായത് നമ്മൾ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുന്ന അവിടുന്ന് കുറേ പ്രോട്ടീൻ പൗഡർ കൂടെ കഴിക്കുന്ന സമയത്ത് നമുക്ക് പ്രോട്ടീൻ്റെ ലെവൽ കൂടുകയും അത് ക്രിയാറ്റിനിൻ്റെ ലെവൽ കൂടാൻ കാരണമാകും. നമ്മൾ അധികമായിട്ട് വ്യായാമം ചെയ്യാതെ നമ്മുടെ ശരീരത്തിന് പറ്റുന്ന രീതിയിൽ അരമണിക്കൂർ മുതൽ ഒരു നാൽപ്പത് മിനിറ്റ് വരെയൊക്കെ നിങ്ങൾ ഒരു ദിവസം വ്യായാമം ചെയ്താൽ മതി. വ്യായാമം ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് വെള്ളം കുടിക്കേണ്ടതാണ്. എന്നാൽ മാത്രമേ കൃത്യമായ ഒരു ഡീഹൈഡ്രേഷൻ ഉണ്ടാവാതെ നമ്മുടെ ശരീരത്തിനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇനിയിപ്പം ഭയങ്കര ഹൈ ലെവലാണ് നിങ്ങളുടെ ക്രിയാറ്റിനെങ്കിൽ നിങ്ങളുടെ ഡോക്ടർ പറയുന്ന ആ ഒരു അളവിൽ മാത്രമേ വെള്ളം കുടിക്കാവുള്ളൂ. എപ്പോഴും അത് നിയന്ത്രിക്കുന്നത് നമ്മൾ എത്ര മൂത്രമാണ് പുറന്തള്ളുന്നത് അതിനോട് അറുന്നൂറ് എം എല്ലും കൂടി ആഡ് ചെയ്തിട്ടാണ്. അപ്പം ആ ഒരു ലെവലിൽ മാത്രം നമുക്ക് വെള്ളം കുടിക്കാൻ പാടുള്ളൂ. അപ്പം ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണ്. കൃത്യമായൊരു വ്യായാമ രീതിയും കൃത്യമായൊരു ഭക്ഷണ രീതിയുണ്ട്, പുകവലി മദ്യപാനം പോലെ ശീലങ്ങളൊന്നുമില്ല, കൃത്യമായൊരു ഉറക്കം കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഈ ക്രിയാറ്റിനിൻ പോലെയുള്ള രോഗങ്ങളെ ഒരു പരിധി വരെയൊക്കെ നിയന്ത്രിക്കാൻ പറ്റും. ഇതിനോടൊപ്പം തന്നെ നമ്മൾ അമിതമായിട്ട് ഇങ്ങനെ പെയിൻ കില്ലേഴ്സോ അല്ലെങ്കിൽ വെറുതെ ഗുളികകളൊക്കെ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് തന്നെ ആദ്യം സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി കൂടുതലൊന്നും ഈ ക്രിയാറ്റിനിൻ്റെ രോഗങ്ങളോ അല്ലെങ്കിൽ മറ്റ് പല ജീവിതശൈലി രോഗങ്ങളോ നമ്മളെ പിടിപെടില്ല. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓർക്കുക. ഇനി മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി.